ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം 6-ാം സ്കന്ധം 2-ാം അധ്യായം അജാമിളോപാഖ്യാനം തുടർച്ച. നാമമാഹാത്മ്യം. ശ്രീശുകൻ പറഞ്ഞു: യമകിങ്കരർ തൻ വാക്യം ഏവം കേട്ടു ധരിച്ചുടൻ നയജ്ഞരാം വിഷ്ണുദൂതർ ചൊന്നാനിങ്ങനെ മന്നവ. വിഷ്ണുദൂതന്മാർ പറഞ്ഞു: കഷ്ടം, ധർമ്മജ്ഞരിൽ പോലും അധർമ്മം വന്നു പെട്ടിതോ? നിഷ്പാപരാം അദണ്ഡ്യർക്കും ദണ്ഡശിക്ഷ വിധിക്കയോ? അച്ഛനെപ്പോൽ പ്രജകളെ ശാസിക്കും സാധുവൃത്തരും അധർമ്മം ചെയ്കിൽ ആരെപ്പോയി ആശ്രയിക്കേണ്ട തജ്ജനം? ഉത്കൃഷ്ടനെന്തെന്തു ചെയ്വത് അതു ചെയ്യുന്നിതന്യരും അവൻ പ്രമാണമാക്കുന്നതനുവർത്തിപ്പു ലോകവും. ആർതൻ മടിത്തട്ടിലേതും ഭീയന്യേ സസുഖം ജനം തലവച്ചു പശുപ്രായമുറങ്ങാനായൊരുങ്ങുമോ? വിശ്വാസത്താൽ ഏവമാത്മാർപ്പണം ചെയ്തൊരു ജീവിയെ കൃപാലുവാം ഏതുത്കൃഷ്ടൻ ദ്രോഹിക്കാനായി മുതിർന്നിടും. ജന്മകോടികളിൽ ചെയ്ത പാപവും പോക്കുമാറിവൻ മൃത്യുകാലത്തുച്ചരിച്ചാൻ ഹരിനാമം ശുഭായനം. നാരായണ എന്നതാം നാലക്ഷരം ചൊന്നു പുത്രനെ വിളിക്കയാൽ താൻ ഈ പാപി ചെയ്താൻ തൽപാപ നിഷ്കൃതി. വിശ്വാസവഞ്ചകൻ സ്തേനൻ ബ്രഹ്മഘ്നൻ ഗുരുതൽപകൻ മദ്യപൻ സ്ത്രീരാജപിതൃഗോഹന്താവായ പാപിയും വിഷ്ണുവിൻ പേരുച്ചരിക്കെ ഹൃത്തില ഭഗവത് സ്മൃതി ഭവിക്കുമെന്നുള്ളതിനാൽ സർവപാപവിമുക്തരാം. ഹരേ. മുകുന്ദ സൽകീർത്തി ഗുണപ്രകാശകം നാമം ജപിച്ചിടുകിൽ എന്ന പോലവേ പാപങ്ങൾ പോക്കാൻ മനുമുഖ്യർ ചൊന്നൊരാവ്രതാദിയാലും കഴിയില്ല നിശ്ചയം. അസൽപഥത്തിങ്കൽ മനസ്സു പിന്നെയും ചരിക്കിൽ ആ നിഷ്കൃതി കൊണ്ടുമെന്തുവാൻ പാപത്തിനാത്യന്തികമാം നിവൃത്തി താൻ വിശുദ്ധിതം. ശ്രീഹരിനാമകീർത്തനം. ഹരിനാമം മൃത്യുകാലത്തോതി പാപത്തിനൊക്കെയും പ്രായശ്ചിത്തം ചെയ്യുകയാൽ ഈ ദ്വിജനെ കൊണ്ടുപോകൊല. പേർ വിളിച്ചോ ഹസിച്ചോ നിന്ദിച്ചോ സ്തോഭം നിമിത്തമോ ഹരിനാമമുരച്ചെന്നാൽ പാപമെല്ലാം ഒടുങ്ങിടും. അടിയോ മുറിവോ പാമ്പിൻ കടിയോ വീഴ്ച താപമോ പറ്റവേ ഹരി എന്നോതുവോനും ശിക്ഷാർഹനായി വരാ.
പാപങ്ങൾ തൻ ഗുരുലഘുത്വങ്ങൾ നോക്കി മഹർഷിമാർ വിധിച്ചിട്ടുണ്ട് വിവിധ പ്രായശ്ചിത്തങ്ങൾ മന്നിതിൽ. ഏവം പാപം നശിപ്പിക്കാം തപോദാന ജപാദിയാൽ സംസ്കാരം ബാക്കിയാം പക്ഷേ പോം അതും വിഷ്ണു സേവയാൽ. അറിഞ്ഞുമറിയാതെയും ഭഗവൻ നാമമോതുകിൽ പാപമെല്ലാം ചാമ്പലാകും തീയാൽ വിറകുപോലവേ. വീര്യമേറും മരുന്ന് ഒന്നുമറിയാതെ കഴിക്കിലും തദ്ഗുണം കാട്ടും അവണ്ണമത്രേ തന്നാമ മന്ത്രവും. ഹരേ. ശ്രീശുകൻ പറഞ്ഞു. ഭഗവദ്ധർമ്മമീ വണ്ണം സമർത്ഥിച്ചാശു പാർഷദർ വിടീച്ചാർ മൃത്യുപാശത്തിൽ നിന്നും ദ്വിജനെ മന്നവ. ഏവം നിരാകൃതന്മാരാം യമദൂതർ യമാന്തികം ചെന്നുണർത്തിച്ചു വടിവായി വാർത്തയെല്ലാം അരിന്ദമ. പാശനിർമുക്തനാം വിപ്രൻ സ്വസ്ഥനായി ഭീതിഹീനനായി വിഷ്ണുപാർഷദരെ കണ്ടു തുഷ്ടനായി വീണുകൂപ്പിനാർ. എന്തോ കഥിക്കാനായി ഭാവമുണ്ടെന്നായി കണ്ടു പാർഷദർ. ആ വിപ്രൻ നോക്കി നിൽക്കെത്താൻ മറഞ്ഞാനങ്ങു തൽക്ഷണം. യമൻ തൻ ഭടരും വിഷ്ണുദൂതരും തമ്മിലീ വിധം ഗുണസംബന്ധിയാം വേദധർമ്മവും ഹരിധർമ്മവും വിസ്തരിച്ചതു കേട്ടാശു ഭഗവത്ഭക്തിയുക്തനായി സ്വപാപമോർത്തോർത്തു ഖേദം പൂണ്ടാൻ ആ വിപ്രസത്തമൻ. കഷ്ടം കഷ്ടം, വൃഷലിയിൽ പുത്രരൂപേണ ജാതനായി തുലച്ചു ഞാനൻ ബ്രാഹ്മണ്യം അജിതാത്മത ഹേതുവായി. ബാലസാധ്വിയെയും വിട്ട് ഈ മദ്യം മോന്തുന്ന വേശ്യയെ ഭുജിച്ചു നിന്ദ്യനാം ഞാൻ. ഹാ കുലത്തിന്നെ കളങ്കമായി അനാഥരായി ബന്ധുവെന്നേ കേഴും വൃദ്ധപിതാക്കളെ കൃതഘ്നൻ ഞാൻ ത്യജിച്ചല്ലോ ഹന്ത നീചന്റെ മാതിരി. അധർമ്മിമാർ കാമികളെ എങ്ങു ശിക്ഷിപ്പതന്തകൻ ആ ഘോരനരകത്തിൽ താൻ ഞാനും നൂനം പതിച്ചിടും. കയ്യിൽ കയറുമായി വന്നിങ്ങെന്നെ കെട്ടിവലിച്ചവർ എങ്ങുപോയി? സ്വപ്നമോ കണ്ടത് എന്തി കണ്ടതൊരത്ഭുതം. അധോ ഭൂവിങ്കലേക്കെന്നെ കെട്ടിപ്പോകെ വിടീച്ചവർ ചാരുദർശനരാ നാലു സിദ്ധരും പോയതെങ്ങുവാൻ. ഏതാൽ ചിത്തം പ്രസാദിച്ചതദ്ദേവോത്തമ ദർശനം നേടാൻ എന്തോ പുണ്യം ഇങ്ങേ ദുർഭഗൻ ചെയ്തിരിക്കണം. അല്ലെങ്കിൽ ആ ശ്രീഹരിതൻ നാമം ഈ മൃത്യുവേളയിൽ ഉരയ്ക്കാൻ ഈ കുലം കെട്ടോൻ തൻ്റെ നാവർഹമാകുമോ? എങ്ങീ വഞ്ചകനാം പാപി നിർലജ്ജൻ ബ്രഹ്മദൂഷകൻ നാരായണേതി ശുഭദം ഭഗവൻ നാമം എങ്ങുവാൻ.
വീണ്ടും ആത്മാവ് അന്ധകാരത്തിങ്കൽ മുങ്ങാവിധത്തിൽ ഞാൻ പ്രാണേന്ദ്രിയങ്ങളും ഹൃത്തും നിയന്ത്രിപ്പാൻ ശ്രമിക്കുവൻ. ഏതീ അധമനെ ക്രീഡാമൃഗമായി തീർത്തത് ഇത്ര നാൾ അവിദ്യാകാമകർമ്മോത്ഥം അബന്ധം വിട്ടു ശാന്തനായി ആത്മവാനായി സർവഭൂത സുഹൃത്തായി കരുണാലുവായി മോചിപ്പിപ്പൻ. സ്ത്രീമയിയാം മായയാൽ ഗ്രസ്തമൻ മനം ദേഹാദിയിങ്കൽ ഞാൻ എൻ്റേതെന്ന മിഥ്യാർത്ഥബുദ്ധി ഞാൻ വിട്ടൻ മനസ്സുറപ്പിപ്പൻ ഈശങ്കൽ കീർത്തനാദിയാൽ. ശ്രീശുകൻ പറഞ്ഞു, സജ്ജനക്ഷണസംഗത്താൽ ഏവം വൈരാഗ്യമാർന്നവൻ സർവബന്ധങ്ങളും വിട്ടു ഹരിദ്വാരമണഞ്ഞുതേ. അദ്ദേവസത്മത്തിലവൻ യോഗധാരണയാൽ നൃപ അക്ഷങ്ങളെ പിൻവലിച്ചു ചേർത്താൻ ആത്മാവിൽ മാനസം. ദേഹാദിഭിന്നം ആത്മാവെന്നറിഞ്ഞ് ആത്മസമാധിയാൽ ചേർത്താൻ സച്ചിദ്ഘനം ബ്രഹ്മരൂപത്തിലതിനെ ക്രമാൽ. അതിൽ ചിത്തമുറക്കേ മുൻകണ്ടൊരാ വിഷ്ണു പാർഷദർ പ്രത്യക്ഷരായി മുൻപിൽ ഉടൻ വീണുകുമ്പിട്ടിതാ ദ്വിജൻ. ദർശനാനന്തരം ഗംഗാതീർത്ഥത്തിൽ സ്വകളേബരം ത്യജിച്ച് ആർന്നാൻ ശ്രീഹരിപാർഷദർ തൻ രൂപം അന്തണൻ. ഭഗവത്ഭൃത്യരോടൊത്ത് ആ വിപ്രൻ വാനിങ്കലൂടവേ പൊന്നിൻ വിമാനത്തിലെത്തിച്ചേർന്നാൻ ശ്രീപതി തൻ പദം. ഏവം സ്വധർമാതി വെടിഞ്ഞു നിന്ദ്യനായി പതിച്ച ദാസീപതിയായൊരാദ്വിജൻ യമാനുഗന്മാർ പിടികൂടവേ ക്ഷണാൽ വിമുക്തനായി ശ്രീഹരിനാമമൊന്നിനാൽ. മുരാരി തന്നാമമുരപ്പതിൽ പരം വിശിഷ്ടമായി സംസൃതിബന്ധമറ്റിടാൻ മറ്റില്ലുപായം ധ്രുവം. അന്യഥാ രജസ്തമോന്ധമായി തീർന്നിടുമാർക്കുമുൾത്തടം. സശ്രദ്ധം ആർ ഗുഹ്യതമം ഇച്ചരിത്രം മലാപഹം ശ്രവിപ്പോൻ ആർ ഭക്തിപൂർവമിത് കീർത്തിച്ചിടുന്നവൻ പാപിയായാലും അവനെ വീക്ഷിക്കാ യമകിങ്കരർ കാണാ നരകം ആമർത്യൻ വൈകുണ്ഠത്തിലണഞ്ഞിടും. പുത്രന്റെ ആ വിഷ്ണുനാമം മൃത്യുകാലത്തു ചൊന്നുതാനജാമിളൻ മോക്ഷമാർന്നാൻ പിന്നെ സശ്രദ്ധമാകിലോ. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. രണ്ടാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.